അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ നാം ആഗ്രഹിക്കുന്ന ഒരു തേട്ടമുണ്ട്. അല്ലാഹുവേ, നിന്റെ ഉന്നതമായ സ്വർഗീയ ആരാമത്തിൽ ഞങ്ങളെ നീ പ്രവേശിപ്പിക്കണമേ എന്ന്. ഒരു ദിവസം ഒരു മനുഷ്യൻ മൂന്ന് പ്രാവശ്യം അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, അല്ലാഹുവേ ഞാൻ നിന്നോട് സ്വർഗം ചോദിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചാൽ സ്വർഗം അവന് വേണ്ടി പ്രാർത്ഥിക്കുമത്രേ, അല്ലാഹുവേ ഈ മനുഷ്യനെ എന്നിൽ ഉൾപ്പെടുത്തണമേ എന്ന്. അതെ, സ്വർഗം ആഗ്രഹിക്കാത്ത, അത് ലക്ഷ്യം വെക്കാത്ത ഒരു പ്രവൃത്തിയും ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ മുന്നിലില്ല തന്നെ. ഓരോ മനുഷ്യർക്കും ജീവിതത്തിന് ഓരോ ലക്ഷ്യങ്ങളുണ്ടാകും. ഓരോ ലക്ഷ്യത്തിലേക്കും എത്തിച്ചേരണമെങ്കിൽ അതിൻ്റെതായ അധ്വാനങ്ങളുമുണ്ട്. എഞ്ചിനീയർ ആകാൻ ആഗ്രഹിക്കുന്ന ഒരു വിദ്യാർത്ഥി അവൻ ഏകദേശം എട്ടോ പത്തോ ക്ലാസ്സുകൾ എത്തിച്ചേരുമ്പോൾ തന്നെ താൻ മനസ്സിലാഗ്രഹിച്ചത് നേടിയെടുക്കാൻ അന്നു മുതൽ തന്നെ അവൻ പരിശ്രമങ്ങൾ തുടങ്ങുകയാണ്. അതിനനുസൃതമായ നിലയിലുള്ള പുസ്തകങ്ങളും അനുബന്ധമായ വിഷയങ്ങളുമൊക്കെ അവൻ ശേഖരിക്കാനും പഠിക്കാനും അതിനനുസരിച്ച് തന്റെ ആഗ്രഹത്തിനും ചിന്തയ്ക്കുമനുസരിച്ചുകൊണ്ട് അവൻ വളരാനും ശ്രമിക്കുമ്പോൾ അവൻ ആ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരും. മറിച്ച് അങ്ങനെയായിത്തീരാൻ ആഗ്രഹിക്കുന്ന ആള് അതിനെ സംബന്ധിച്ചുള്ള ഒരു ചിന്തയും ബോധവുമില്ലാതെ ഒരു പ്രവൃത്തിയുമില്ലാതെ കഴിഞ്ഞുകൂടിയാൽ കേവലം അതവന്റെ ചിന്തകൾ മാത്രമായി അവശേഷിക്കും. അവന്റെ ലക്ഷ്യം നേടിയെടുക്കുക സാധ്യമല്ല എന്നുള്ളത് നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്. നാം ഇവിടെ ചിന്തിക്കേണ്ടുന്നത്, ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യമായ സ്വർഗം അത് നമ്മൾക്ക് നേടിയെടുക്കണമെങ്കിൽ ലളിതമായി നമ്മൾക്കത് നേടിയെടുക്കാൻ കഴിയുമോ? ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. സ്വർഗത്തിന്റെ കാര്യത്തിൽ ആത്മാർത്ഥമായ പരിശ്രമമുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ വിശുദ്ധമായ ഗ്രന്ഥത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്, സാബിഖു ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബിക്കും വജന്ന.
അള്ളാഹു പറയുകയാണ്, നിങ്ങൾ അള്ളാഹുവിങ്കൽ നിന്നുള്ള പാപമോചനത്തിലേക്ക്, അതിലൂടെ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് നിങ്ങൾ ആത്മാർത്ഥതയോടെ മുൻകടന്നു വരുവിൻ. അഥവാ ആ സ്വർഗം നേടാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ, അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് കാരുണ്യം നേടിയെടുക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങളിൽ നിങ്ങൾ മാത്സര്യ ബുദ്ധിയോടെ മുന്നേറാൻ വിശുദ്ധ ഖുർആൻ നമ്മളെ പ്രേരിപ്പിക്കുകയാണ്. ആ മത്സരബുദ്ധി നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ആ ആത്മാർത്ഥതയും അധ്വാനവും ചിന്തയും നമ്മളുടെ മനസ്സിൽ നിന്ന് മായ്ഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾക്ക് ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക സാധ്യമല്ല എന്ന് ഇസ്ലാമിക ചരിത്രങ്ങൾ പരിശോധിച്ചു നോക്കിയാൽ നമ്മൾക്ക് കാണാൻ കഴിയും. നമുക്ക് മുന്നേ പോയവർ, നമ്മളുടെ മുൻഗാമികൾ, അവരെങ്ങനെയാണ് സ്വർഗത്തിന്റെ അവകാശികളായത്? ആ അനുഗ്രഹത്തിലേക്ക് അവർ നടന്നെടുക്കാൻ തക്കവണ്ണം അവരുടെ ജീവിതത്തിൽ അവർ ഏർപ്പെട്ട കഠിനമായ പരിശ്രമങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഇസ്ലാമിക അധ്യായങ്ങൾ ഒരാവർത്തി ഒന്ന് മറിച്ചു നോക്കിയാൽ നമുക്കെല്ലാവർക്കും കാണാൻ കഴിയുന്ന ഒരു യാഥാർത്ഥ്യമാണ്. മഹാനായ സഅദ് ബിൻ ഖുസൈമ റളിയല്ലാഹു തആല അൻഹു ഇസ്ലാമിക ചരിത്രത്തിലെ എന്നും ജ്വലിച്ചു നിൽക്കുന്ന മഹാരഥനായ ഒരു സ്വഹാബിയാണ് സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു തആല അൻഹു. നമ്മൾ ബദരീങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. ആ ബദർ നടന്ന ബദർ യുദ്ധം നടന്ന സ്ഥലത്ത് നാം പോവുകയാണെങ്കിൽ ആ ബദറിൽ പങ്കെടുത്ത അവിടെ ഷഹീദായ ആളുകളുടെ പേര് വിവരങ്ങൾ അവിടെയുള്ള ഒരു തൂണിൽ കൊത്തിവച്ചിരിക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതിലൊരു പേരാണ് സഅദ് ബിൻ ഖുസൈമ റളിയല്ലാഹു തആല അൻഹു. മദീനയുടെ തെരുവുകളിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ ആ മദീന പട്ടണത്തിൽ നമ്മൾക്കൊരു റോഡ് കാണാം. ആ റോഡിന്റെ പേര് തന്നെ ഷാരി സഅദ് ബിൻ ഖുസൈമ എന്നാണ്. അപ്പൊ അത്രത്തോളം പ്രസിദ്ധനായ ഒരു സ്വഹാബിയാണ് മഹാനായ സഅദ് ബിൻ ഖൈസമ റളിയല്ലാഹു തആല അൻഹു. മഹാനായ ഈ സ്വഹാബിയുടെ ജീവിതത്തിൽ സ്വന്തം വാപ്പയും മകനും തമ്മിൽ ഒരു മത്സരവും ഒരു തർക്കവും ഉണ്ടായിത്തീർന്ന രംഗമുണ്ട്. ബദർ യുദ്ധമാണ് രംഗം. ബദർ യുദ്ധത്തിലേക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പുറപ്പെടുമ്പോൾ ആ പ്രവാചകനോടൊപ്പം പുറപ്പെടാൻ മഹാനായ സഅദ് ബിൻ ഖുസൈമ റളിയല്ലാഹു തആല അൻഹുവിന്റെ പിതാവ് താൽപര്യം കാണിച്ചു. അങ്ങനെ ഒടുവിൽ ആര് പങ്കെടുക്കണമെന്നറിയാൻ വേണ്ടി വാപ്പയും മകനും തമ്മിൽ ഒരു മത്സരമുണ്ടായി. ആ മത്സരത്തിൽ അവർ നറുക്കിട്ടു. ഒടുവിൽ ഫഖറജ സഹമു സഅദിൻ, സഅദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ പേരാണ് അവിടെ നിന്ന് കിട്ടുന്നത്.
അങ്ങനെ തന്റെ മകന് ആ ഒരു ഭാഗ്യം കിട്ടിയപ്പോ ഫഖാല ലഹു അബൂ, വാപ്പ മോനോട് പറയുകയാ, യാ ബുനയ്യ ആസിറിനി അൽ യൗം, പൊന്നുമോനെ, ഇന്ന് നീ എനിക്കൊരു പ്രാധാന്യം നൽകണം. കാരണം നീ കുട്ടിയാണല്ലോ, ഞാനാകട്ടെ പ്രായം ചെന്ന മനുഷ്യനുമാണ്. നിനക്കിനിയും അള്ളാഹുവിന്റെ മാർഗത്തിൽ അധ്വാനിക്കാൻ ധാരാളം സാഹചര്യങ്ങളുണ്ടല്ലോ. അതുകൊണ്ട് ഈ ഒരു തവണ എനിക്ക് നീ പ്രാധാന്യം നൽകുകയും നീ ഒഴിഞ്ഞു തരികയും ചെയ്യണം. ഫഖാല സഅദ്, മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, യാ അബതി ലൗ കാന ഗൈറുൽ ജന്ന ഫഅൽതു, എന്റെ പ്രിയപ്പെട്ട പിതാവേ, ദുനിയാവിലെ ഏത് കാര്യമാണെങ്കിലും താങ്കൾ എന്നോട് ചോദിച്ചാൽ ഞാനത് താങ്കൾക്ക് നൽകുമായിരുന്നു, സ്വർഗത്തിന്റെ കാര്യമൊഴികെ. ആ സ്വർഗത്തിന്റെ കാര്യമായതുകൊണ്ട് ഒരിക്കലും എനിക്കത് ചെയ്യാൻ കഴിയുകയില്ല എന്ന് പറയുകയും മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം പുറപ്പെടുകയും അവിടെ വെച്ച് ഷഹീദായി തീരുകയും ചെയ്യുകയാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, സ്വന്തം കഴുത്ത് ശത്രുക്കളാൽ ഛേദിക്കപ്പെടുമെന്ന് ഉറപ്പുണ്ടായിട്ടും അവർ അതിലേക്ക് ഇറങ്ങിത്തിരിക്കാൻ കാരണമായി തീർന്നത് അള്ളാഹുവിന്റെ സ്വർഗം എന്ന ലക്ഷ്യം തന്നെയാണ്. ഇന്ന് നമുക്കാരോടും യുദ്ധം ചെയ്യേണ്ടതില്ല. നമുക്ക് സ്വസ്ഥമായും സമാധാനമായും ജീവിക്കാനുള്ള സാഹചര്യങ്ങളും ചുറ്റുപാടുകളും എല്ലാമുണ്ട്. നാം അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ലക്ഷ്യം മറക്കാതെ പടച്ചവന് കീഴൊതുങ്ങി ജീവിക്കാൻ നമ്മൾ ശ്രമിക്കണം. ഇല്ലെങ്കിൽ നമ്മളുടെ മുൻഗാമികൾ ത്യാഗത്തിലൂടെ പ്രവേശിച്ച ആ സ്വർഗീയ അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾക്ക് പോകാൻ കഴിയുമെന്നുള്ളത് കേവലം മോഹവും ആഗ്രഹവും മാത്രമായി ഒടുങ്ങുമെന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു അവന്റെ ആ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഏവരെയും ഒരുമിച്ച് കൂട്ടട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.